Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നാം നാം ചില നാളുകളായി പഠിച്ചുകൊണ്ടിരിക്കുന്നു, ബൈബിളിലെ സ്ത്രീ രത്നങ്ങളെ കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് രാഹാബ് എന്ന വേശ്യയെ കുറിച്ചാണ് നാം പഠിക്കുവാൻ പോകുന്നത്. രാഹാബ് എന്ന വേശ്യയെ കുറിച്ചാണ് നാം പഠിക്കുവാൻ പോകുന്നത്. ഒരു നിമിഷം തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ദൈവമേ, കർത്താവെ, ഇന്ന് ഞങ്ങൾ ചിന്തിക്കുവാൻ പോകുന്ന ആ സ്ത്രീരത്നത്തെക്കുറിച്ച് അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നാവിലൂടെ ഇടപെടുമാറാകണം. അനേകം പേർക്ക് ഇതൊരു പ്രയോജനമായി തീരുവാൻ തക്കവണ്ണം അപ്പ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബൈബിളിലെ സ്ത്രീകളെ കുറിച്ച് മനസ്സിലാക്കുവാൻ, ബൈബിളിലെ സ്ത്രീകളെ കുറിച്ച് പഠിക്കുവാൻ ഓരോരുത്തർക്കും ഈ വചന ശുശ്രൂഷ സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് എൻ്റെ നാവിലൂടെ ഇടപെടുമാറാകണമേ, സംസാരിക്കുമാറാകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. രാഹാബ് എന്ന വേശ്യ, രാഹാബ് എന്ന വേശ്യ എങ്ങനെയാണ് ക്രിസ്തുവിന്റെ പരമ്പരയിൽ കടന്നു വരുവാൻ ഇടയായി തീർന്നത്? ക്രിസ്തുവിന്റെ കുടുംബ പാരമ്പര്യത്തിൽ കടന്നു വരുവാൻ ഇടയായി തീർന്നതെന്ന് നമുക്ക് നോക്കാം. യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിലും ആറാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലുമാണ് നമുക്ക് രാഹാബിനെ കാണുവാൻ സാധിക്കുന്നത്. അത് മാത്രവുമല്ല, മറ്റു പല പുസ്തകങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത് വാക്യങ്ങളിലും മത്തായി ഒന്നിന്റെ അഞ്ചാം വാക്യത്തിലും എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒന്നിലും നമുക്ക് രാഹാബിനെ കുറിച്ച് കാണുവാൻ സാധിക്കും. യെരിഹോ പട്ടണത്തിലാണ് രാഹാബ് എന്ന വേശ്യ ജീവിച്ചിരുന്നത്. യെരിഹോ പട്ടണത്തിൽ, അതായത് യെരിഹോ മതിൽ എന്നത് ലോകത്തിൽ ആദ്യത്തെ ഒരു വൻ മതിലായിരുന്നു യെരിഹോ മതിൽ. അത് ഒരു ശക്തിക്കും തകർക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വൻ മതിലായിരുന്നു. ഇന്ന് ചൈനയുടെ മതിൽ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വൻ മതിലായിരുന്നു യെരിഹോ മതിൽ. ആ യെരിഹോ മതിലിൽ ആ യെരിഹോ മതിലിൽ രണ്ട് മതിലുണ്ട്. അതിന്റെ രണ്ട് മതിലിനും ഇടയ്ക്കും ഒത്തിരിയും ഭവനങ്ങൾ, ആയിരക്കണക്കിന് ഭവനങ്ങൾ വച്ച് ആയിരക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്നു.
അത് പോയിട്ട് ആ രണ്ട് മതിലിന്റെയും അകത്ത് ഒരു സ്പേസ് ഉണ്ട്. ആ ഏരിയയിൽ ഒരു രണ്ടായിരത്തിൽ പുറം ഭവനങ്ങൾ, കുടുംബങ്ങൾ ജീവിക്കുന്നു. അവർ സമൃദ്ധിയുടെ ജീവിതമാണ് ജീവിച്ചു വന്നിരുന്നത്. അവരുടെ ആ കോട്ടയ്ക്കകത്ത് ആഹാരത്തിനോ ഒന്നിനും ഒരു മുട്ടും ഇല്ലായിരുന്നു. കാരണം അത്രയും സമൃദ്ധിയുടെ ഒരു ദേശമായിരുന്നു. ആ അവരുടെ ആ ദേശത്തിലൂടെ കടന്നു പോകുന്ന നദികളും പേരുകേട്ട നദികളാണ്. എന്നാൽ ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഭൂമിയുടെ ഏറ്റവും താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കോട്ടയുടെ മേളിൽ, അതായത് ഈ വൻമതിലിന്റെ മേളിൽ, ഈ വൻമതില് നല്ല വീതിയുള്ള മതിലാണ്. അതുകൊണ്ടാണ് ആർക്കും തകർക്കാൻ പറ്റാത്ത മതിൽ എന്ന് പറയുന്നത്. ആ മതിലിന്റെ പുറത്ത് വേശ്യകളും പിടിച്ചുപറിക്കാരും കള്ളന്മാരും അങ്ങനെയുള്ള മോശമായി ജീവിക്കുന്ന ആൾക്കാർ ഭവനം വച്ച് പാർത്തിരുന്നു. അങ്ങനെ ഈ രാഹാബും അവിടെ ഒരു വീട് പണിത് പാർക്കുകയായിരുന്നു. എന്നാൽ ഈ രാഹാബിന്റെ അടുത്ത് ആ ദേശത്തിലെ വലിയ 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 ഉദ്യോഗസ്ഥരെല്ലാം കടന്നു പോകുമായിരുന്നു. ആ ദേശത്തിൽ അവർ എന്തോന്ന് ദേവദാസി, അതായത് വേശ്യാവൃത്തി ചെയ്യുന്നതിന് അനുവാദം കൊടുത്തിരുന്ന നാടാണ്. അത് അവരുടെ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതായിട്ടാണ് അവർ കാണുന്നത്. കാരണം ബാലിനെയും ചന്ദ്രനെയും ഒക്കെയാണ് അവർ ആരാധിച്ചു വന്നിരുന്നത്. ആ അവരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഉള്ള ദേവദാസി സമ്പ്രദായമൊക്കെ ആ ദേശത്തുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അറിയപ്പെടുന്ന ഒരു എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വേശ്യയായിരുന്നു രാഹാബ്. ആ രാഹാബിന്റെ അടുത്ത് വലിയ വലിയ ഉന്നത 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 ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഹാബ് യഹോവയെ കുറിച്ച് മനസ്സിലാക്കുന്നത്, യഹോവയുടെ ശക്തിയെ കുറിച്ച്, യഹോവ ചെയ്തതായ വൻ വീര്യ പ്രവർത്തികളെ കുറിച്ച് ഒക്കെ മനസ്സിലാക്കിയിട്ട് രാഹാബിന് ആ യഹോവയോട് ഒരു വിശ്വാസം കടന്നു വരികയും യഹോവയെ വിശ്വസിക്കുവാൻ അവൾ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, എന്നാൽ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ എരിഹോയിലുള്ള വ്യക്തികൾക്ക് മറ്റൊരു ദേശത്തെയും പേടിയില്ല, ദേശത്തിലെ ഒരു ശക്തിയെയും പേടിയില്ല. എന്നാൽ അവർ ഭയക്കുന്നത് ഇസ്രായേല്യരെ അവർ ഭയന്നിരുന്നു. കാരണം ഇസ്രായേലിന്റെ ദൈവം അസാധ്യങ്ങളെ സാധിച്ചു കൊടുക്കുന്ന ദൈവമായതുകൊണ്ട് ആ ദൈവത്താൽ അവർക്ക് പലതും ചെയ്യുവാൻ സാധിക്കുമെന്ന് ഇവർ മനസ്സിലാക്കിയിട്ട് ഇസ്രായേല്യരെ അവർ ഭയന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്രായേൽ ജനം, ഇസ്രായേല്യർ ഈ യെരിഹോ മതിൽ തകർത്തുകൊണ്ട് യെരിഹോ പട്ടണം പിടിച്ചടക്കുവാൻ ആഗ്രഹിച്ച് രണ്ട് രണ്ട് വ്യക്തികളെ അവിടെ ഒറ്റുനോക്കുവാനായിട്ട് അയച്ചു. അവർ കടന്നു ചെന്നത് രാഹാബിന്റെ ഭവനത്തിലാണ് കടന്നു പോയത്. എന്നാൽ രാഹാബ് അവർ ഇസ്രായേൽ മക്കൾ എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭവനത്തിൽ സ്വീകരിക്കുകയും അവർക്ക് അവിടെ സംരക്ഷണം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ യെരിഹോ പട്ടണത്തിൽ രണ്ട് ഒറ്റുകാർ ഇസ്രായേലിയർ ഇസ്രായേൽ ദേശത്തുനിന്ന് കടന്നു വന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ഭടന്മാർ അവരെ അന്വേഷിച്ചു നടന്നപ്പോൾ രാഹാബിന്റെ വീട്ടിലും വന്നു. വന്നിട്ട് ഇവിടെ രണ്ടുപേർ വന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ ഇല്ല, ഇവിടെ ആരും വന്നിട്ടില്ല, ഇവിടെ പലരും വന്നു പോകാറുണ്ട്, എനിക്കറിയില്ല ആരാണ് എന്താണെന്നൊന്നും, ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ അവളുടെ ഭവനത്തിൽ കയറി നോക്കാതെ അവർ അവൾ പറഞ്ഞത് വിശ്വസിച്ചിട്ട് പോകുവാനിടയായി. കാരണം അവൾക്ക് ഈ ഭടന്മാരെക്കാളും ഉന്നതന്മാരുമായിട്ടാണ് അവൾക്ക് കണക്ഷൻ ഉള്ളത്. അതുകൊണ്ടാണ് അവളുടെ ഭവനത്തിൽ അവർ കയറി നോക്കാത്ത. അല്ലാത്ത എല്ലാ സാധാരണ ഭവനങ്ങളിലും അവർ കയറി നോക്കുകയാണ് ചെയ്തത്. ഈ ഇവൾ പറഞ്ഞത് വിശ്വസിച്ച് അവർ പോയി. എന്നിട്ട് ഇവൾ അകത്തു ചെന്ന് ഈ ഒറ്റുകാരോട്, ഈ രണ്ടുപേരോടും പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു മലയിൽ ചെന്ന് ഒളിച്ചു പാർക്കണം, മൂന്ന് ദിവസത്തേക്ക് ഒളിച്ചു പാർക്കണം, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അതിനകത്ത് വെച്ച് നിങ്ങൾ ഇറങ്ങിയാൽ, പുറത്തിറങ്ങിയാൽ ഇവർ നിങ്ങളെ കൊന്നുകളയും. അത് വരാതിരിക്കുവാനാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് ദിവസത്തേക്ക് മലയിൽ ഒളിച്ചിരിക്കണം. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളുടെ ദേശത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. പക്ഷേ നിങ്ങളെ ഇന്ന് ഞാൻ സംരക്ഷിച്ചത് കൊണ്ട് നിങ്ങൾ ഈ യെരിഹോ പട്ടണം തകർക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ തകർക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ എന്നെയും എനിക്കുള്ളവരെയും നശിപ്പിക്കരുത് എന്ന് ആവശ്യപ്പെട്ടു. ആ അന്നേരവും അവർ വിശ്വസിച്ചില്ല. രാഹാബ് അവരെ ചതിക്കുമെന്ന് വിചാരിച്ചു. രാജാ രാഹാബ് അവിടെ കടന്നു വരുന്ന മേലുദ്യോഗസ്ഥന്മാർക്ക് ഒറ്റിക്കൊടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും രാഹാബ് പറഞ്ഞു, എന്റെ കുടുംബത്തെ നിങ്ങൾ രക്ഷിക്കണമെന്ന്. അന്നേരം അവർ പറഞ്ഞു, നിന്റെ വീട്ടിൽ നിന്ന് ഒരു ചുവന്ന തുണി ചുവന്ന തുണി അവിടെ തൂക്കിയിടണം. ആ ഭവനത്തിൽ നിങ്ങൾ നിന്റെ മാതാപിതാക്കളെ കൊണ്ട് പാർപ്പിക്കുക, നിന്റെ വേണ്ടപ്പെട്ടവരെ കൊണ്ട് പാർപ്പിക്കുക. ആ ഭവനത്തിലുള്ള ആരെയും ഇസ്രായേൽ മക്കൾ നശിപ്പിക്കത്തില്ല. ആ ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എന്ത് സംഭവിക്കും, അതിന് ഉത്തരവാദി അവർ തന്നെയാണ്, ഞങ്ങളല്ല എന്ന് പറഞ്ഞിട്ട് അവർ പോകുവാനിടയായി തീർന്നു. അങ്ങനെ ഇസ്രായേൽ മക്കൾ കടന്നു വന്ന് യെരിഹോ മതിൽ തകർത്ത് യെരിഹോ പട്ടണം പിടിച്ചടക്കിയപ്പോൾ രാഹാബിനെയും കുടുംബത്തെയും രക്ഷിക്കുവാനിടയായി തീർന്നു. രാഹാബിനെയും കുടുംബത്തെയും ഒന്നും അവർ ചെയ്തില്ല. കൊടുത്തതായ വാഗ്ദത്തം അവർ പാലിച്ചു. കാരണം ദൈവമക്കൾ ദൈവത്തെ പോലെ അവർ പ്രോമിസ് കീപ്പ് ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങളാണ്. അതുകൊണ്ട് അവർ അത് പാലിച്ചു. അങ്ങനെ രാഹാബും കുടുംബവും രക്ഷ പ്രാപിച്ചു, രക്ഷിക്ക അവിടുന്ന് രക്ഷപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെ രാഹാബ് ഇസ്രായേൽ മക്കളുമായി ചേർന്ന് ജീവിക്കുവാനായി തുടങ്ങിയപ്പോൾ യഹൂദ, അതായത് യോസെഫിന്റെ പരമ്പരയിലെ യഹൂദയുടെ മകനായ മനശ്ശെയുടെ യഹൂദ ഗോത്രത്തിലെ ഒരു വലിയ ധനാഢ്യനായ പ്രഭുവായ ശൽമോൻ എന്ന വ്യക്തിയുമായി വിവാഹത്തിൽ ഏർപ്പെടുകയും അവൾ അവളുടെ വേശ്യാവൃത്തി എല്ലാം മതിയാക്കി വെച്ച് അവൾ നല്ലൊരു കുടുംബ ജീവിതം നയിക്കുവാനിടയായി തീർന്നു. അങ്ങനെ നയിച്ചു വന്നപ്പോഴാണ് നമുക്ക് രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം അതിന്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ ഇങ്ങനെ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഷൽമോൻ ബോവസിനെ ജനിപ്പിച്ചു, ബോവസ് ഒബേദിനെ ജനിപ്പിച്ചു, ഒബേദ് ഈശായിയെ ജനിപ്പിച്ചു, ഈശായി ദാവീദിനെ ജനിപ്പിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഷൽമോൻ ബോവസിനെ ജനിപ്പിച്ചു. ഷൽമോനും ഈ രാഹാബും ചേർന്ന ദമ്പതികൾക്കുണ്ടായ മകനാണ് ബോവസ്. ആ ബോവസാണ് രൂത്തിനെ വിവാഹം കഴിച്ചത്. ആ രൂത്ത് ബോവസും കൂടെ ഒബേദിനെ ജനിപ്പിച്ചു. ഒബേദ് ഈശായിയെ ജനിപ്പിച്ചു, ഈശായി ദാവീദിനെ ജനിപ്പിച്ചു. ആ ദാവീദിന്റെ പരമ്പരയിലാണ് ക്രിസ്തു ജനിക്കുവാനിടയായി തീർന്നത്, യേശു ക്രിസ്തു ജനിക്കുവാനിടയായി തീർന്നത്. അങ്ങനെയാണ് ഈ മ്ലേച്ഛമായി ജീവിച്ചിരുന്ന ആ സ്ത്രീ ഈ മഹത്വത്തിന്റെ പരമ്പരയിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നത്. അവൾ ഇസ്രായേൽ മക്കളെ രക്ഷിച്ചതുകൊണ്ട്, കാത്തു പരിപാലിച്ചത് കൊണ്ട്, അവരെ ദുഷ്ടന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ട് ദൈവം അവളെ കണ്ടിട്ടാണ് അവൾക്ക് ഈ പരമ്പരയിൽ, ക്രിസ്തുവിന്റെ പരമ്പരയിൽ സ്ഥാനം ലഭിക്കുവാൻ ഇടയായി തീർന്നത്. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിലെ മുപ്പത്തൊന്നാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കാം. വിശ്വാസത്താൽ റാഹേൽ എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ടു, അവിശ്വസികളോട് കൂടെ നശിക്കാതെ ഇരുന്നു. വിശ്വാസത്തോടുകൂടെ ആ ഒറ്റുകാരെ സംരക്ഷിച്ചത് കൊണ്ട് രാഹാബ് നശിക്കാതെ പോന്നു എന്ന് നമുക്ക് ഇവിടെ വായിക്കുവാൻ സാധിച്ചു. അങ്ങനെ രാഹാബ് യേശു ആ യഹോവയിൽ വിശ്വസിച്ചപ്പോൾ, ഇസ്രായേല്യരെ ദൈവത്തെ വിശ്വസിച്ചപ്പോൾ അവൾ ഇസ്രായേല്യരെ സംരക്ഷിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെയാണ് യേശു ക്രിസ്തുവിന്റെ മുതുമുത്തശ്ശിയായിട്ട് അവൾക്ക് മാറുവാൻ ഇടയായി തീർന്നത്.